എല്ലാ ദിവസവും എന്തിനു കുളിക്കണം? എല്ലാ ദിവസവും കുളിക്കുന്നവർക്ക് ഇതിന്റെ ഉത്തരം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അറിഞ്ഞില്ലെങ്കിലും സാരമില്ല. എല്ലാ ദിവസവും കുളിക്കുന്നത് നിങ്ങൾക്ക് ഗുണമാണ് ചെയ്യുക. എങ്ങനെയെന്നല്ലേ, നമുക്ക് നോക്കാം. നിത്യേനയുള്ള കുളി നമ്മുടെ മാനസിക ആരോഗ്യം മികച്ചതാക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുളിക്കുന്നത് വഴി നമ്മുടെ സ്ട്രെസ് ഹോർമോണുകളുടെ പ്രവർത്തനം ത്വരിതപ്പെടുന്നു. ഇതോടെ നമ്മുടെ മനസ്സ് ശാന്തമാക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും കുളിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് കുളിക്കുന്നത് സുഖമായ ഉറക്കം പ്രദാനം ചെയ്യുന്നു. എല്ലാ ദിവസവും കുളിക്കുന്നത് വേഗത്തിൽ ഉറങ്ങാനും സഹായിക്കും. നിത്യേന കുളിക്കുന്നത് മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാൻ സഹായിക്കും. സന്ധിവേദനയുള്ളവർ എല്ലാ ദിവസവും കുളിക്കുന്നത് ഏറെ നല്ലതാണ്. ഇതിലൂടെ വേദന കുറയുന്നു. എല്ലാ ദിവസവും കുളിക്കുന്നത് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. എല്ലാ ദിവസവും കുളിക്കുന്നതിലൂടെ നമുക്ക് മൃദുവായ ചർമ്മം ലഭിക്കും.